ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം നമ്മൾ സ്ട്രോബെറി പിക്ക് ചെയ്യാൻ പോയില്ലായിരുന്നോ? അതുപോലെ ഇന്ന് നമ്മൾ ബ്ലാക്ക്ബെറി പിക്ക് ചെയ്യാൻ പോവാണ്. എവിടെയാന്നല്ല, വേറെ എവിടെയല്ല, ഇതേ നമ്മുടെ ഈ മുറ്റത്ത് തന്നെ അല്ലേ?
നമ്മളവിടെ സ്ട്രോബെറി പിക്കിങ്ങിന് പോയപ്പം നമുക്ക് അവിടെ നിന്ന് അവർ ബാസ്ക്കറ്റൊക്കെ തന്നായിരുന്നു. ഇത് നമ്മുടെ ഇവിടെ തന്നെ ആയതുകൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഒരു പാത്രം എടുത്തോണ്ട് പോവുകയാണ്.
ഗൈസ്, അപ്പോൾ നമുക്ക് അധികമൊന്നും വേണ്ട, നമുക്ക് കുറച്ച് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളത് മതി. അപ്പോൾ നമുക്ക് പോയിട്ട് പറിക്കാം അല്ലേ?
അതെ.
ഗൈസ്, അപ്പം ഈ കാണുന്ന ഇതെല്ലാം ബ്ലാക്ക്ബെറീൻ്റെ ചെടികളാണ്. ഇവിടെ ഇത് കുറച്ച് വെട്ടിക്കളഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന കാരണം ഇതൊരു മുള്ളുണ്ട് ഇത്തേൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഫുള്ള് അവർ സൈഡ് വെട്ടിക്കളഞ്ഞത്. അപ്പോൾ അതെ, ഇതിൻ്റെ അങ്ങേ സൈഡും അതെ ആ സൈഡും ഫുള്ള് ബ്ലാക്ക്ബെറീസാണ് നിൽക്കുന്നത്. അതായത് വെട്ടിക്കളയാത്ത കുറച്ച് ഭാഗത്ത് കുറേ ഉണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് പോയി പറിക്കാം. ഗൈസ്, ഇത് കണ്ടോ, ഇത് ഫുള്ള് ബ്ലാക്ക്ബെറീസാണ്. ഇത് പഴുത്തു അല്ലേ ശരിക്ക്? ആ, ഇത് പഴുത്തു, പക്ഷേ ഇതിൽ കുറേ പഴുക്കാത്തതുണ്ട്.
ആ, ഇതൊക്കെ പഴുത്തു.
ഇത് ഇവിടെയൊക്കെ പഴുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ നിന്ന് പറിക്കാൻ തുടങ്ങാം അല്ലേ? ദേ നമ്മുടെ വീടാട്ടോ അവിടെ, നമ്മൾ താമസിക്കുന്ന വീട് അവിടെയാണ്. ഇത് കണ്ടോ, ഇത് ഫുള്ള് ഇങ്ങനെ ഈ വേലി പോലെ നിൽക്കുന്ന ഇതാണ്. ഇത് ഇവിടെയൊക്കെ നല്ല പഴുത്ത് കിടക്കുകയാണ്, കുറേ ഉണ്ട്. കണ്ടോ, ഇതൊക്കെ പഴുത്തിട്ട് അങ്ങ് ഇതാക്കുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ അതിൻ്റെ ഒരു കറുപ്പ് ഇത് കണ്ടോ, കറുപ്പും ചുമപ്പും. കാണാൻ കറുപ്പാണ്, പക്ഷെ അത് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ കളറ് ഇത് കണ്ടോ, കയ്യിൽ ഞെക്കാം.
ഇത് പഴുത്ത് വരുന്നേ ഉള്ളേ.
ഇതേ ചോര പോലെ കണ്ടോ, അടിപൊളി. എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്.
നല്ല മധുരമില്ലേ ഇത്? ഇത് ശരിക്ക് പഴുത്ത്, ഇത് ശരിക്ക് പഴുത്ത് കേട്ടോ, അതുകൊണ്ട് നല്ല മധുരമാണ്. ഇത് പഴുത്തില്ലെങ്കിൽ ചെറിയൊരു പുളി, ഒരു കവർപ്പൊക്കെ അല്ലേ?
ആ, ഇത് നന്നായിട്ട് പഴുത്തു കേട്ടോ.
ആ, ഇത് നന്നായിട്ട് പഴുത്തു. ഇത് കുറേ ഉണ്ട്, എന്തോരം അല്ലേ?
എന്തോരാ ഇതൊക്കെ പഴുത്താണ്.
ഇവിടുത്തുകാർക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇത്
ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ശരിക്ക് പഴുത്തതാണ്. ഇത് ഇവിടെ കുറേ ഉണ്ട്. അപ്പുറത്തേക്ക് മാറിപ്പോയാൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഈ സൈഡായതുകൊണ്ട് ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പറിച്ച് തിന്നും, അതുപോലെ ഇവള് പറിച്ച് തിന്നും, അതുപോലെ ഈ സൈഡിൽ കൂടെ ആരെങ്കിലുമൊക്കെ പോണവരുണ്ടെങ്കിൽ അവരും പറിച്ച് തിന്നും. അങ്ങനെ എല്ലാവരും പറിച്ച് തിന്നിട്ട് ഈ സൈഡിലൊക്കെ കുറവാണ്. പക്ഷെ ഒരു ഇച്ചിരി അങ്ങോട്ട് മാറിയാലേ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ തന്നെ ഒരു എന്താ കാടാണ്. അപ്പം ആ കാടിന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെയുണ്ട് ഇത്. എനിക്ക് എന്ത് രസം നോക്കിയത് കാണാൻ. ഇത് ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ പച്ചയാണ്. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല പഴുത്ത് ഇതാവും. ഈ സൈഡ് ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുറേ ഉണ്ട്. ഇത് കുറേ വെട്ടിക്കളഞ്ഞാണ്. ഇത് വേറെന്തോ ചെടിയാണ് കേട്ടോ.
പക്ഷെ ഇതെന്ന് ഇത് മുള്ളുണ്ട് ഈ ചെടിക്ക്, അതുകൊണ്ട് നമുക്ക്
ഇത് വേറെന്തോ ചെടിയാ അല്ലേ? പിന്നെ ഈ മറ്റേ ബ്ലാക്ക് ബെറീസിൻ്റെ ഈ ചെടിയിൽ നിറച്ച് മുള്ളാണ്. നോക്കിക്കോട്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ശരിക്ക് മുള്ളാണ്. അതുകൊണ്ട് നോക്കിയും കണ്ടും പറിച്ചില്ലെങ്കിൽ എൻ്റെ കൈ നോക്കിയാ അതിൻ്റെ ചോര പോലെ ബ്ലാക്ക് ബെറീസിൻ്റെ കറയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ നിമിഷ നേരം കൊണ്ട് ഇത് ഇത്രയും പറിച്ചു. ഇനി നമുക്ക് കുറച്ചും കൂടെ പറിക്കാം. അവിടെ നല്ല ബോളിംഗ് ആണ്. ഇതേ പറിക്കുക തിന്നുക പറിക്കുക തിന്നുക. പിന്നെന്തിനാ പാത്രം എടുത്ത്? ഇന്ന് നല്ല കാലാവസ്ഥയാ.
നല്ലതല്ലേ? ആ
ഒരു വലിയ ചൂടുമില്ല അല്ലേ, വലിയ തണുപ്പുമില്ല, ആ ചൂടുമില്ല, അതെ നല്ലൊരു കാലാവസ്ഥ, കൊള്ളാം.
ആ തണുപ്പുമില്ല ചൂടുമില്ല, ഒരു കാറ്റൊക്കെ ആയിട്ട്.
പക്ഷെ പറയാൻ പറ്റില്ല, രാവിലെ മഴയായിരുന്നല്ലേ.
ആ രാവിലത്തെ മഴ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇന്ന് മുഴുവൻ മഴയായിരിക്കും.
അതെ
എന്റെ ഓഫിനെല്ലാം ഇങ്ങനെ മഴയാണ്.
അതെ, സ്വാഭാവികം. ഇത് കണ്ടോ, ഇതൊക്കെ ശരിക്ക് ആയി വരുന്നേ ഉള്ളൂ അല്ലേ. എൻ്റെ ഈ കയ്യിലെ മറ്റേ അതിന്റെ കറയാട്ടോ, ചോരയല്ലേ.
ഒരെണ്ണം പറിച്ചാലോ?
അത് വേണ്ട, പറിക്കണ്ട, അവിടെ നിക്കട്ടെ. എന്തോരം ഉണ്ട്, എന്നിട്ട് പച്ച പറിക്കാൻ പോവാ. ഇതേ ഇവിടുത്തെ എല്ലാം പറിച്ച് തീർന്ന്. ആരാ പറിച്ചെന്നല്ല, ഞാൻ തന്നെ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് വണ്ടി ഇത് ഇവിടെ ഇട്ടിട്ട് ഇവിടുന്ന് മൊത്തം ഇത് പറിച്ച് തിന്നും. ദേ ഇവിടെ എല്ലാം കുറേ ഉണ്ട് പഴുത്തത്. പിന്നെ അണ്ണാന് അതുപോലെ പ്രാവ് പക്ഷികളൊക്കെ തിന്നിട്ട് കുറേയൊക്കെ ഈ സൈഡ് തീർന്നു. കണ്ടോ ഇവിടെയൊക്കെ നോക്ക്, ഇവിടെയൊക്കെ കണ്ടോ പല പല കളറിൽ കുറേ ഉണ്ട്.
ആ ശരിയല്ലേ. ആ ഇതിനാ നല്ല മധുരം എന്നാ എനിക്ക് തോന്നുന്നത്.
ആ നല്ല കറുത്തിരിക്കുന്നതിന് നല്ല മധുര, എല്ലാത്തിനും ചെറിയൊരു പുളിയും കവർപ്പൊക്കെ ആയിട്ട്.
ആ
ഒരു സൈഡിൽ നിന്ന് അങ്ങ് പറിക്കുകയാണല്ലേ.
പറിക്കാം. ആ വാ പറിക്കാം.
ആ ശരിക്ക് പഴുത്തത് മാത്രം മതി കേട്ടോ. അതായത് ശരിക്ക് നല്ല കറുത്തിരിക്കുന്ന മാത്രം മതി.
ആ
മറ്റേ എന്തിനാ
ഇതിന്റെ ഇടയിൽ കൂടി ഒന്നും കൈയിടാൻ പറ്റത്തില്ല, മുള്ളാന്നേ.
ആ മുള്ളായതുകൊണ്ട് നോക്കിയും കണ്ട് എടുത്തില്ലെങ്കിൽ ഇതേ അതിൻ്റെ ഇടയ്ക്ക് വേറെന്തോ ഒരു സാധനം. ഇതെന്താ സാധനം?
അത് വേറെന്തോ ഒരു
വേറെന്തോ ചെടിയാ, വേറെന്തോ ചെടീൻ്റെ ഇത്. ആ ഇത് നോക്കി, ഇതെന്താ പോലെ സംഭവം? ഇത് തിന്നുന്ന വല്ലതാണോ പോലും? ഇതെന്താ കാട്ടുകായാന്ന് തോന്നുന്നല്ലേ. പക്ഷെ കാണാൻ നല്ല രസമില്ല, നല്ല പഴുത്ത്.
അതിന്റെ ചെറുതാന്ന് തോന്നുന്നു. ഇപ്പുറത്ത് നമ്മളിപ്പൊ കണ്ടില്ലേ?
ആ ആ ഇത് കണ്ടില്ലേ, ഇത് നല്ല നല്ല രസമുണ്ട് കാണാനല്ലേ.
നല്ല ഭംഗിയുണ്ട്. ഈ മഞ്ചാടിക്കുരു ഒക്കെ പോലെ ഉണ്ട്.
ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
ആ എന്തുകൊണ്ടാണെന്നൊന്നും അറിയാണ്ട്
ഇതേ അവിടെ കാടാണ്, അവിടെ നോക്കി എന്തോരാന്നല്ലേ നല്ല പഴുത്തിറക്കുന്ന. അത് പക്ഷികളൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ കുറേ ഉണ്ട്, ഇങ്ങോട്ട് വാ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ശരിക്കും പഴുത്തതാ. ഇത് പഴുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒന്നെങ്കിൽ പൊഴിഞ്ഞു പോവും, അല്ലെങ്കിൽ അവിടെ തന്നെ നിന്നിട്ട് ഉണങ്ങും. ഇത് പറിക്കാനും ബുദ്ധിമുട്ടാണ്. കാരണം എന്താ, തൊടുമ്പത്തേക്ക് അങ്ങോട്ട് അല്ലേ.
അടർന്നു പോവാ.
ആ ശരിക്ക് പഴുത്തത് കണ്ടോ, അയ്യോ അത് പൊട്ടിപ്പോയി. ശരിക്ക് പഴുത്തത് നമ്മളങ്ങോട്ട് പറിക്കാൻ നോക്കുമ്പോഴത്തേക്ക് അതങ്ങ് അരിഞ്ഞു പോണ പോലെ ആയിപ്പോവും.
ഇവിടെ കുറേ ചെടികളുണ്ട് അല്ലേ? ഇത് അപ്പൂപ്പൻ താടി പോലത്തെ ഒരു ഇത്, അപ്പൂപ്പൻ താടിയാണോ ഇത്? ആ അങ്ങനെയുണ്ട്.
അപ്പൂപ്പന്താടിയല്ല, അതിന്റെ എന്തോ ഉണ്ട്.
ഇത് ഇവിടെ കുറേ പല കളറിൽ ചെടികളുണ്ട്. അതിൻ്റെ എല്ലാം ഇടയിൽ ഇത് പല കളറിൽ പഴുത്ത് നിൽക്കുകയാണ് ബ്ലാക്ക്ബെറീസ്. കാട് പോലെയല്ലേ?
അതിനകത്ത് മുള്ളില്ലായിരുന്നു, നല്ലതായിരുന്നു.
എന്നാ എന്നിട്ട് എന്ത് കാണിക്കാനാ ഇത് മൊത്തം പറിച്ചിട്ട്?
ഇത് കാണിച്ചിട്ടൊരു പണിയുണ്ട്, ഒരു പണിയുണ്ട്.
എന്നാ പണിയാ? കുറേ തിന്നാ. പിന്നെ ഇതും കൊണ്ട് വൈനുണ്ടാക്കാം അല്ലേ?
ആ, അതിനൊക്കെ ഉണ്ടാക്കാം.
വൈനുണ്ടാക്കാം. അങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ട്.
അങ്ങനെ ഞാൻ കുറേ പറിച്ചു. അതുകൊണ്ട് ഇനി ദിച്ച കുറച്ച് പറിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദിച്ചേൻ്റെ കയ്യിൽ കൊടുത്തേക്കുവാണ്.
കൊള്ളാം. ഇത് എന്ത് പെട്ടെന്നല്ലേ ഇത്?
ഭയങ്കര മുള്ളായതുകൊണ്ടുണ്ടല്ലോ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ നോക്കി കണ്ടും ഉണ്ട്. പക്ഷെ കണ്ടോ, ഇതൊക്കെ തൊടുമ്പത്തേക്ക് അങ്ങോട്ട് ശരിക്ക് പഴുത്തതുകൊണ്ട് ശരിക്കും നല്ല രസമുണ്ട്.
ആ, നല്ല രസമുണ്ട്. പക്ഷെ ഇതിന് പുളിയാണെങ്കിൽ ഉണ്ടല്ലോ.
പുളിയല്ല ഇത്, മധുരമുള്ള, മധുരം ഉണ്ടല്ലോ. ശരിക്ക് കറുത്തത് നോക്കി പറിച്ചു കഴിഞ്ഞാൽ നല്ല മധുരമാണ്. കാലൊക്കെ കാട്ടിലാ നിൽക്കുന്നത്. ഇവിടെ പാമ്പൊന്നും ഇല്ലാന്ന് വിചാരിക്കാം അല്ലേ?
പാമ്പില്ലാന്നാണ്
യുകെയിലും പാമ്പിനെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട് അല്ല? നമ്മളൊരു വീഡിയോ കണ്ടില്ലായിരുന്നു.
നമ്മുടെ ഇവിടെ ഇല്ല. പറിച്ചാ പറിച്ചാ. ആ, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലോ ഇത് കാണാനും, ഇതിങ്ങനെ പറിക്കാന്. ഇത്
എനിക്കെന്നാ ഓർമ്മ വരുന്നേ, ഈ ഓണത്തിനൊക്കെ പൂക്കളൊക്കെ പറിക്കാൻ പോകത്തില്ലേ, അതുപോലെയുണ്ട് ഒരു പാത്രമൊക്കെ എടുത്ത്.
അതെ. ഇതൊക്കെ
ആ.
ആ മഴേൻ്റെ മൂടലൊക്കെ മാറി ഗൈസ്. നല്ല വെയിൽ തെളിയുന്നുണ്ട് അല്ലേ? ദേ പക്ഷെ മഴക്കാറാണ് ഒരു സൈഡ്, ഒരു സൈഡ് മഴക്കാറാണ്, ഈ സൈഡ്
ഇത് മാറി വരുന്നുണ്ട്.
ആ മാറി വരുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും മഴ പെയ്യും. ദേ ഇവിടെ കണ്ടോ നല്ല മഞ്ഞ കളറിലൊരു ചെടി, ചെടിയല്ല പൂവ്. അതെ, ഇതിൻ്റെ ആ മുള്ളു കൊണ്ടേടേ, മുള്ളല്ല അതിൻ്റെ ഇലയൊക്കെ തട്ടിയാലും കൈ ചൊറിയുന്നുണ്ട്. അത് നിനക്ക് ചൊറിയുന്നുണ്ടോ?
അന്നാ എനിക്കങ്ങനെ തോന്നുന്നൊന്നുമില്ല.
പക്ഷെ എൻ്റെ കൈ നന്നായിട്ട് ചൊറിയുന്നു. അയ്യോ ചൊറിയുന്നല്ല, എൻ്റെ ആ മുള്ളേലിങ്ങനെ ഒരഞ്ഞായിരുന്നു കൈ.
എന്റേത് മുള്ളേൽ ഉരഞ്ഞില്ല.
ആ എന്നാ ബാസ്ക്കറ്റിലേക്ക് ഇട്ടോളൂ.
ഇത് ദിച്ച പറിച്ചോടത്തുനിന്നാ ഞാൻ ഇത്രയും പറിച്ചോട്ടോ.
അതിന് ഞാനിത് നല്ലത് നോക്കി പഴുത്തത് മാത്രം പറിച്ചത്.
ഞാനും അങ്ങനെ പറിക്കാം.
കയ്യിൽ മുള്ളു കൊള്ളണ്ട കേട്ടോ. മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ ശരിക്ക് മറ്റേ എന്താ നീറും വരഞ്ഞിരിക്കുന്ന പോലെ ഉണ്ടാവും.
ഇതാ.
അത്രയുണ്ടോ?
ഉം.
ഇട്ടോളൂ.
നല്ല
ഇപ്പോൾ ഗൈസ് നമ്മളിത് ഇവിടുന്ന് ഇത് ഇങ്ങനെ പറിച്ച് പറിച്ച് നമ്മളിത് താഴേക്ക് പോവാണ്. താഴെ അവിടെ കുറേ ഉണ്ട് എന്ന് തോന്നുന്നു. പിന്നെ വെറുതെ ഒന്ന് നടക്കാനും കൂടെ വിചാരിച്ചല്ലേ. നമ്മൾ കുറേ ആയില്ലേ അങ്ങോട്ട് ഇറങ്ങിയിട്ട്.
കുറേ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്
ഇപ്പോഴല്ലേ ഇതിൻ്റെ ഒരു എന്നെ നടക്കാനൊക്കെ ഒരു രസമൊക്കെ.
മുള്ള എവിടെയോ കേറിയിട്ടുണ്ട് മറ്റേ.
ആ അത് മുള്ള് ഞാൻ പറഞ്ഞില്ലേ, കൈ ഒരു പുകച്ചൊരു എന്തോ ഒരു ചൊറിച്ചിലും പുകച്ചിലൊക്കെ പോലെ അല്ലേ. ഇത് നോക്കി ഇവിടെ ഇതിലേക്ക് നല്ല രസമായില്ലേ ഇപ്പോൾ നടക്കാനൊക്കെ ആയിട്ട്.
ഉം. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ഇതുപോലില്ലേ?
അന്നെന്തായിരുന്നല്ലേ നമ്മളാ വന്ന സമയത്തൊക്കെ ഇവിടെ
ഫുള്ള്
ഫുള്ളായിട്ട് വെറും കാലി മരങ്ങൾ, ഇലയൊന്നും ഇല്ലാണ്ട്. ഇപ്പം നോക്ക് തോട്ടിൽ പിന്നെ അന്നും ഇന്നും മഴ പെയ്താലും മഴ പെയ്തില്ലേലും ഒരേപോലെയല്ലേ വെള്ളം. ഇപ്പൊ തിരിച്ചിങ്ങോട്ട് വീണാനേ ആഞ്ഞ് ചാടിയതാ, ഇപ്പൊ തിരിച്ച് വെള്ളത്തിൽ കിടന്നാണ്. അവിടെ കുറെ പിള്ളേരുണ്ടല്ലോ. ഏസ് ഇത് കണ്ടോ, നമ്മൾ മാനിനെ കണ്ട സ്ഥലം, നമ്മൾ ഫസ്റ്റ് മാനിനെ കണ്ട സ്ഥലമാണ്. അവിടുന്ന് ആ മാനിനെ പരിചയപ്പെട്ടാണ് ഇപ്പൊ മാന് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വരെ എത്തി. ഇന്നലെ നമ്മുടെ മുറ്റത്ത് വന്നിട്ട് തുള്ളിക്കളിച്ചിട്ടാന്ന് തോന്നുന്നു. അവിടെ ഇങ്ങനെ എന്തെന്നാ കാൽപ്പാടൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പുല്ലൊക്കെ നിൽക്കുന്ന ഇളക്കി മറിച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവനെ കൂടുതൽ പരിചയമാവുന്നത് അല്ലേ, അതെ നമുക്ക് അപകടമാണ്.
നമുക്ക് അപകടമാണ്. ഇവിടെ
അവനിപ്പോൾ നമ്മളെ അന്വേഷിച്ച് അങ്ങോട്ട് വരാൻ തുടങ്ങി. അതുകൊണ്ട് പയ്യെ അവനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണം. ഇതേ അവിടെയൊക്കെ ഉണ്ട് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സാധനമില്ലേ, എന്തായിരുന്നു ആ ചുവന്ന കളറിൽ ഒരു ആ മഞ്ചാടി മരം പോലത്തെ.
ആ മരല്ലേ, മഞ്ചാടി മരം പോലത്തെ. ഉം. ഇവിടെയൊക്കെ ആയി വരുന്നേ ഉള്ളൂ കണ്ടോ?
എവിടെ ഇതേ ഇവിടെയൊക്കെ ഉണ്ടല്ലേ, ഇതേ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ ചെറുതാ.
ഉം.
ദേ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ആയി വരുന്നുണ്ട് ഗൈസ്. പിന്നെ ഇതേ കഴിഞ്ഞ ദിവസം ടെസ്കോയിൽ പോയപ്പം ഈ സെയിം ബ്ലാക്ക്ബെറി വിൽക്കാനും വെച്ചിട്ടുണ്ട്.
ഇത് വെക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നോ?
ആ ഈ സെയിം സാധനം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെയും കൂടെ കണ്ട്.
ആ,
അപ്പോൾ ഞാൻ ഓർക്കുകയും ചെയ്തു, ഇത്രയും ഈ പിന്നെ പറമ്പും ഈ സൈഡും റോഡ് സൈഡും എല്ലാം ഉണ്ടായിട്ട് ഇത് കടയിൽ വിൽക്കാൻ വെച്ചാൽ ആരെങ്കിലും മേടിക്കുമെന്ന്. ഇത് നോക്കിയേ എന്തോരാ നോക്കി, ഇതൊക്കെ പച്ചയാണ്,
ഇതായി വരുന്നേ ഉള്ളു.
ആയി വരുന്നേ ഉള്ളൂ.
ഉം.
നമ്മുടെ മുറ്റത്തുള്ളത് മാത്രമാണ് പഴുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നുള്ളൂ.
ആ, ഇവിടെ ഒന്നും ഇല്ല.
ഇത് ഈ ചോലേൻ്റെ ഇടയിൽ നിൽക്കുന്നത് കൊണ്ടാണോ? ഇത് നോക്കിയ ഒരു വെള്ള കളറിലൊരു ചെടിയുണ്ടോ?
ഉം.
നല്ല രസമല്ലേ കാണാൻ?
നല്ല രസമുണ്ട്.
കുറേ ഉണ്ട് ഇവിടെയൊക്കെ. ഫുള്ള് കാടായല്ലേ. പണ്ട് എങ്ങനെയാണ് നമുക്കിതിൽ ഇതിലേ വേണേൽ ആ നടക്കായിരുന്നു, നല്ല തെളിഞ്ഞ് കിടക്കുന്ന സ്ഥലമായിരുന്നു.
ഇതിലേ വേണേലും നടക്കാം.
ഇപ്പോൾ ഇത് ഇവിടെയൊക്കെ ഫുള്ള് കാടായി. പക്ഷേ ഇതാ രസം. ഇത് എവിടെയുണ്ടല്ലോ കുറേ, ഇത് ഇവിടെയൊക്കെ കുറേ പഴുത്തിറങ്ങുന്ന. നമുക്ക് കൈ എത്തുന്ന ദൂരത്തെ മാത്രം പറിച്ചാൽ മതി, ഈ ഉള്ളി കയറണ്ട.
ഉം.
കാരണം നിറച്ച് മുള്ളു കൊള്ളും. മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ കൈയും കാലിലൊക്കെ വര വീണ് കിടക്കുന്നവരുണ്ടാവും.
ഇവിടെയൊക്കെ ഫുള്ള് കാടായി. ആ വെള്ള കളറിലെ പൂ കുറേ ഉണ്ടല്ലോ ഇവിടെ.
ആ, അതിന്റെ സീസൺ ആയിരിക്കും.
ഇതേ സ്ട്രോബെറി, അല്ല സ്ട്രോബെറി അല്ലല്ലോ, ബ്ലാക്ക്ബെറി ഇവിടെയുണ്ട് കുറച്ച്. ഇങ്ങോട്ടൊക്കെ നോക്ക്, നമ്മുടെ നാട്ടിൻപുറത്തെ റോഡുകളൊക്കെ പോലെയില്ലേ?
ആ, ചെറിയ മണ്ണിട്ട വഴി പോലെ.
ആ ചെറിയ മണ്ണിട്ട വഴിയൊക്കെ പോലെ. ഇടപക്ഷികൾ ഇതിലെ ആൾക്കാരിങ്ങനെ പട്ടീനെ കൊണ്ട് നടക്കാൻ പോകുന്നതല്ല, ഇതിലെ സൈക്കിളും ഇതൊക്കെ ആയിട്ട്. പക്ഷെ രസമല്ല ഇങ്ങനെ
ഇവിടെ ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്, നല്ലതാ. നമ്മുടെ നാട്ടിലെ പോലെ റോഡുകളിൽ കൂടെ ആൾക്കാർ നടക്കാതെ.
നമുക്കിങ്ങനെ ഒഴിവ് സ്ഥലത്ത്, ആ ഒഴിവ് സമയങ്ങളിലൊക്കെ നമുക്ക്. ഇതേ വലിയൊരു പാമ്പ് കിടക്കുന്നുണ്ടോ? വലിയ പെരുമ്പാമ്പ് നോക്ക്, വലിയ പെരുമ്പാമ്പ് കണ്ടോ?
ഓ,
കണ്ടോ അതിന് തലയൊക്കെ പൊക്കി വെച്ചേക്കുന്ന നോക്ക്, വലിയ പെരുമ്പാമ്പ്.
തന്നെ ഉണ്ട്.
എൻ്റെ ദൈവം, ഇത്രയും വലിയ പെരുമ്പാമ്പ്. ഒരു മരക്കമ്പാ ഗൈസ്, ഒരു മരത്തിൻ്റെ കമ്പ് കിടക്കുന്ന, ശരി പാമ്പ് കിടക്കുന്ന പോലെ ഇല്ലേ? അതിൻ്റെ അങ്ങേ അറ്റം കണ്ടോ, തല പൊക്കി നിൽക്കുന്ന പോലെ. ഞാൻ ആദ്യം വിചാരിച്ചു പാമ്പാന്ന്.
പറിക്കാനൊക്കെ എളുപ്പമാണേ, പക്ഷെ ഇതിനകത്ത് ആ
ആ അത് ആ ചൊറിയുന്ന ഇതും കൊണ്ടല്ലേ മുള്ളും പിന്നെ അതിൻ്റെ ഇല, ഇതിൻ്റെ ഇലയാണോ അല്ലേ വേറെ എന്തിൻ്റെ ഇലയാണോ?
വേറെന്തിൻ്റെ ഇലയാന്നാ എനിക്ക് തോന്നുന്നത്.
നമ്മൾ ആദ്യം പറിച്ചെടുത്തുന്ന ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വേറെന്തോ ചെടിയൊക്കെ ഇല്ലായിരുന്നോ? അപ്പോൾ അതിൻ്റെ ഇല കൊണ്ടിട്ടായിരിക്കും ചൊറിയുന്നത്.
തൊടുമ്പളേ ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു വരുന്നോണ്ട് പറിക്കാൻ എളുപ്പമുണ്ട്.
ഇത് അവിടെയൊക്കെ വീടുകളുണ്ട്. നമ്മൾ ആ കരയിൽ, നമ്മുടെ വീട് ആ കരയിലും ഇതിൻ്റെ നടുക്ക് ഫോറസ്റ്റും ഇവർ ഈ കരയിലും. നടുക്ക് ഒരു തോട് ഒഴുകുന്നുണ്ട്. ഇവിടെ ഫുള്ള് കാടാണ്, അപ്പുറത്തും ഇപ്പുറത്തും വീടുകൾ. അയ്യോ ഇതെന്താ അണ്ണാൻ കുരങ്ങൻ ചാടിയ പോലെ ചാടിയത്. അണ്ണാൻ നോക്കി, അണ്ണാൻ ഇഷ്ടപ്പെടുന്നില്ല. അണ്ണാൻ്റെ ഫുഡാണ് നമ്മൾ മൊത്തം പറിച്ചോണ്ട് പോണേ. വാ നമുക്ക് അപ്പുറത്തേക്ക് പോവാം. ഇവിടെയൊക്കെ ഫുള്ള് ചെറുതല്ലേ? എനിക്ക് തോന്നുന്നു നമ്മുടെ മുറ്റത്താണ് നല്ല വലുത്.
ആ മുറ്റത്തെല്ലാം അത് ഓരോ സ്ഥലത്തിന്റെ ഓരോ ഇതായിരിക്കും.
അത് ശരിക്കും വെയിലടിക്കുന്നത് കൊണ്ടായിരിക്കും അല്ലേ? ഇവിടെയൊക്കെ ഫുള്ള് ചോലയായതുകൊണ്ടായിരിക്കും ചെറിയ ചെറിയ ഇത്.
ഈ ഇല ചൊറിയുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ ഇലയില്ലേ അവിടെ ഉണ്ടായിരുന്നേ, അത് കൊണ്ടിട്ടായിരിക്കും ചൊറിയുന്നത്. ഇതൊക്കെ ഇത്തേൽ കണ്ടോ ഒരുമാതിരി എന്തോ എന്തോ സാധനം തൂങ്ങിക്കിടക്കുന്ന പോലെ.
എന്തോ സാധനമുണ്ട്, പൂക്കളൊക്കെ പോയി.
എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇത് കൊണ്ടിട്ടാ ചൊറിയുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇത് നോക്കി വെച്ചോ, നന്നായിട്ട് ചൊറിയുന്നുണ്ട്. ഒരു കയ്യിൽ മറ്റേ ഈ ബാസ്ക്കറ്റ്, ഒരു കയ്യിൽ ഫോണും. എൻ്റെ കയ്യിൽ നിന്ന് ചൊറിഞ്ഞ്.
ഞാൻ
നല്ല രസമില്ല ഇങ്ങനെ നടക്കാൻ?
നല്ല രസമുണ്ട്, ചൊറിയുന്നുണ്ട്.
ചൊറിച്ചില് ചൊറിച്ചില് വിട്, അല്ലാണ്ട് നീ പറ.
അല്ലാതെ നല്ല രസമുണ്ട്,
അല്ലാണ്ട് രസം, നല്ലൊരു കാറ്റ്, ആ നല്ല കാലാവസ്ഥ അല്ലേ?
നല്ല കാലാവസ്ഥയാണ്, അതാണ്.
നമ്മള് ഒരുമിച്ച് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കാലാവസ്ഥ നമുക്ക് കിട്ടുന്നതല്ലേ?
ശരിയാ, കൊറേ നാളുകൾക്ക് ശേഷം എനിക്ക് തോന്നുന്നേ ഇപ്പഴാ കിട്ടുന്നേന്ന്.
ഓഫ്. ആ അതെ, നമുക്ക് രണ്ടുപേർക്കും ഓഫുള്ളപ്പോൾ.
ഇതാ അത് നോക്ക്,
ഗേസ്, ഇത് മൊത്തം കാട് കാട് പോലെ കിടക്കുന്നത് മൊത്തം ഈ ബ്ലാക്ക് ബെറീസാ. എന്തോരാ നോക്ക്. പക്ഷെ പഴുത്തത്, ആ ഇത് മൊത്തം പഴുത്താല് നല്ല രസമായിരിക്കും അല്ലേ?
ഇത് മുഴുവൻ പഴുത്താൽ നല്ല രസമായിരിക്കും.
ഹലോ.
ഇത് രണ്ട് സൈസ് ഉണ്ടെന്ന് തോന്നുന്നേ. ഇതിന്റെ ചെറിയ കുരുവിന്റെ ഇതിന് പുളിയും വലുതിൻ്റെതിനും നല്ല മധുരം, അങ്ങനെയെങ്ങാണ്ടാന്ന് തോന്നുന്നു.
ആ ശരിയാ. നമ്മളവിടുന്ന് അത് നല്ല വലിയ ആ തരി അല്ല, വലിയ കുരു പോലെയുള്ളതിന് നല്ല മധുരം ഉണ്ടായിരുന്നല്ലേ?
നമ്മൾ ആദ്യം എടുത്തെടുത്തത് ആ നല്ല മധുരമായിരുന്നു.
പക്ഷെ ഇതിന് ചെറിയൊരു മധുരം കുറവാണ്. പക്ഷെ ഇത് ശരിക്കും ആവാത്തോണ്ടാണോ എന്താണോ. ഒരു വെള്ള കളറിലൊരു പൂക്കൾ കണ്ടോ? വെള്ള കളർ നല്ല രസമുണ്ട് കാണാൻ. ഗൈസ്, അപ്പം ഇതിന് മുമ്പ് ഞാനിട്ട വീഡിയോയിൽ, അതായത് ആ മാനിൻ്റെ വീഡിയോയിൽ, മാനൊരു ട്രോളിക്കകത്ത് കുടുങ്ങിയ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പം അന്ന് ഞങ്ങൾ ബ്ലാക്ക്ബെറി പിക്കിങ്ങിന് ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് നമ്മൾ ആ മാനിനെ കണ്ടത്. അവസാനം ഞാൻ ആ മാൻ ഫയർഫോഴ്സൊക്കെ വന്ന് എൻ്റെ മാനിനെ രക്ഷിക്കാനായിട്ട് അവരങ്ങോട്ട് പോയപ്പോൾ ഇവളുടെ കാര്യം ഞാൻ മറന്നുപോയി. ഞാനെന്ത് ചെയ്തു,
തീറ്റ എന്നെ ഇട്ടിട്ട് പോയി. ഞാൻ അവരുടെ കൂടെ വന്ന് ഇതിലേ വന്ന് വീട്ടിൽ കയറി ഡ്രസ്സ് മാറി.
അതെ, ഇവള് വീട്ടിലെത്തി. ഞാൻ ആ മാൻ, അതെ ഡ്രസ്സും മാറി. ഇതേ ബ്ലൂ ഡ്രസ്സ് ഇട്ടായിരുന്നു ഇവള് നിന്ന് വന്നത്. നമ്മൾ പിക്കിങ് ചെയ്യാൻ പോയപ്പം ഇവള് വീട്ടിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി. അപ്പോഴാണ് ഞാൻ തിരിച്ചെത്തിയത് മാനിനെ രക്ഷിച്ചിട്ട്. ഇവളുടെ കാര്യം ഞാൻ മറന്നുപോയി. ഞാൻ ആ മാനിനെ അവർ രക്ഷിക്കുന്നതിൻ്റെ ഒപ്പം ഞാനും അവരുടെ ഒപ്പം അങ്ങ് പോയി. അപ്പോഴത്തേക്ക് ഇവള് എങ്ങനെയാണൊക്കെ തിരിച്ച് ഇവിടെ എത്തി. കാരണം നമ്മൾ അതിലെ അങ്ങനെ പോയിട്ട് മാനിൻ്റെ പുറകെ പോയിട്ട് വേറെ എവിടെയോ എത്തിപ്പെട്ടത് അല്ലേ? തിരിച്ച് നീ എങ്ങനെ എത്തി ഇവിടെ?
ഓ, അതൊരു വലിയ കഥയാ.
നീ മറ്റേ അവരുടെ ഫയർഫോഴ്സിന്റെ ഒരാളുണ്ടല്ലേ?
ഞാൻ ആ ഫയർഫോഴ്സിന്റെ കൂടെ വന്നു. ഇവിടെ എത്തി ഇതിലെ തിരിഞ്ഞു കഴിഞ്ഞപ്പോ ഈ വഴി കണ്ടപ്പോ എനിക്ക് മനസ്സിലായി, ആ ഇവിടെ എത്തിയല്ലോ. പിന്നെ ഞാൻ പെട്ടെന്ന് വീട്ടിൽ കയറി ഫോൺ എടുത്ത് തീർത്താനെ വിളിച്ചേ, അത് രക്ഷപ്പെട്ടോ എങ്ങനെയാന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അതെ അതെ, ഇവള് വീട്ടിലെത്തിയിട്ട് ഇവളുടെ ഫോൺ എടുത്തില്ലായിരുന്നു. അപ്പം ഇവള് ഇവിടെ വന്നിട്ട് എന്നോട് വിളി.
അപ്പൊ ജിത്തയ്ക്ക് സമാധാനായി, ആ ഇവള് വീട്ടിലെത്തി.
അതെ, എനിക്ക് സമാധാനം. ഞാൻ മറ്റേ ആ വീഡിയോയിലുണ്ട്, അയ്യോ ഞാൻ അവളുടെ കാര്യം മറന്നുപോയല്ലോ എന്ന്.
ആ
ഞാൻ എന്നിട്ട് നിന്നെ തപ്പി ഞാൻ അവിടെ ചെന്ന്, അപ്പം നിന്റെ കയ്യിൽ ഫോണും ഇല്ല, നീ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല.
ആ ആ
അപ്പം അങ്ങനെ നീ എന്നെ കറക്റ്റ് സമയത്ത് വിളിച്ചത്. അപ്പം എനിക്ക് തോന്നി നീ വീട്ടിലെത്തിന്ന്.
ആ ഇത്രയും ബെറീസ് ഞങ്ങൾ പറിച്ചു.
അപ്പം ഗൈസ്, ഇത്രയും ബ്ലാക്ക് ബെറീസ് നമ്മൾ പറിച്ചു അല്ലേ?
ഇനി ഇതിനെ ഞങ്ങൾ തിന്നാൻ പോവാണ്.
അതെ, അപ്പം ഇത്രയും ബ്ലാക്ക് ബെറീസ് നമ്മൾ പറിച്ചപ്പോഴത്തേക്കും നമ്മൾ മാനിൻ്റെ പുറകെ പോയി. ഇത് ധാരാളം അല്ലേ?
ഇത് മതി,
ഇതിപ്പോൾ എന്ത് ചെയ്യാനാ, ഇത് നമുക്ക് കുറേശ്ശെ തിന്നാം. അപ്പം Guys, bye.
ഇത് നമുക്ക് നോക്കാം. Bye bye.